അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
SNDP യോഗം കിഴക്കൻ മേഖല നേതൃയോഗം 26-ന് മൂവാറ്റുപുഴയിൽ നടക്കും. 82 ശാഖകളിൽ നിന്നായി 2000-ത്തോളം പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കും. muvattupuzha, കോതമംഗലം, കൂത്താട്ടുകുളം യൂണിയനുകളിലെ ശാഖാ ഭാരവാഹികളെയും SNDP യോഗത്തിന് കീഴിലുള്ള വിവിധ സംഘടനകളുടെ ഭാരവാഹികളെയും ഉൾപ്പെടുത്തിയുള്ള SNDP യോഗം കിഴക്കൻ മേഖല നേതൃസംഗമം മൂവാറ്റുപുഴയിൽ നടക്കും. 26-ന് പണ്ടപ്പള്ളി ജേക്കബ്സ് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സംഗമത്തിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിക്കും. കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ അതിജീവിച്ച് സംഘടനയെ ശക്തമായി മുന്നോട്ട് നയിക്കുവാൻ കഴിയുന്ന നിലയിലേക്ക് സംഘടനാ ഭാരവാഹികളെ പ്രാപ്തരാക്കുകയാണ് നേതൃസംഗമത്തിന്റെ ലക്ഷ്യമെന്ന് SNDP Muvattupuzha union president VK Narayanan, secretary AK Anilkumar, Koothattukulam union president PG Gopinath, secretary CP Sathyan, Kothamangalam union president Ajay Narayanan, secretary PA Soman എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
SNDP yoga നേതൃത്വം കൃത്യമായി നിശ്ചിതമായ സമയപരിധിക്കുള്ളിൽ ചാർട്ട് ചെയ്ത് യോഗത്തിൻ്റെ കീഴിലുള്ള 140 യൂണിയനുകളിലും ഒന്നൊഴിയാതെ ഇത്തരം സമ്മേളനങ്ങൾ, നേതൃത്വ സംഗമങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. സംഘടിതമായ ഒരു ശക്തി, ഏറ്റവും എനിക്ക് തോന്നുന്നത് ഏറ്റവും കേരള സമൂഹത്തിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ നിന്ന് ഏറ്റവും അറിയപ്പെടുന്ന, ഏറ്റവും അംഗബലമുള്ള ഒരു സംഘടനയാണ് SNDP യോഗം. അപ്പോൾ ആ സംഘശക്തിയെ സമാഹരിച്ച് ഒരു സമൂഹത്തിലെ ഏറ്റവും വലിയ ഒരു തിരുത്തൽ ശക്തിയായി തന്നെ നിലനിൽക്കുക എന്നുള്ള ലക്ഷ്യബോധത്തോടെ ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ ഈ കാലിക പ്രസക്തി വിളിച്ചോതിക്കൊണ്ട് പൊതുസമൂഹത്തിന് സന്ദേശം നൽകുക എന്നുള്ള ഒരു ലക്ഷ്യവും ഇതിന് ഉണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ 19-ാം തീയതി മുതൽ യോഗത്തിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുള്ള വിവിധ നേതൃത്വ സംഗമങ്ങൾ, യൂണിയൻ തലത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള യൂണിയൻ നേതൃത്വ സംഗമങ്ങളിൽ ആ പ്രാതിനിധ്യം തന്നെ മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയുന്നത് ഇന്ന് SNDP യോഗം എന്ന പ്രസ്ഥാനം വളരെ സുസജ്ജമാണ്, പ്രവർത്തന നിരതമാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
muvattupuzha, കോതമംഗലം, കൂത്താട്ടുകുളം യൂണിയനുകളിൽ നിന്നുള്ള 82 ശാഖകളിൽ നിന്ന് 2000-ത്തോളം പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കും. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം. ശ്രേഷ്ഠ ബസേലിയോസ് പൗലോസ് സെക്കൻഡ് ബാവായുടെ നാമധേയത്തിലുള്ള ഈ കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ വിവിധ ബിരുദ ബിരുദാനന്തര കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
For further details, kindly visit our official website www.bpscollege.com and reach out to us via email bps.college@gmail.com.